A plus ട്യൂബിലേക്ക് സ്വാഗതം. സ്വർണ്ണ പണയ വായ്പയുമായി ബന്ധപ്പെട്ട് ചില പുതിയ നീക്കങ്ങൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നടത്തിയിരുന്നു. ഒരു പുതിയ മാർഗരേഖയാണ് അവതരിപ്പിച്ചത്. ഇതിൽ പ്രധാനമായും പറഞ്ഞിരുന്നത്, ഈ പണയം വയ്ക്കുന്ന സ്വർണത്തിൻ്റെ ആകെയുള്ള മൂല്യത്തിൻ്റെ 75% മാത്രമേ വായ്പയായി നൽകാൻ പാടുള്ളൂ. രണ്ടാമതായി, സ്വന്തമായിട്ടുള്ളതാണ് പണയം വെക്കാൻ കൊണ്ടുവന്നിരിക്കുന്ന സ്വർണം എന്ന് തെളിയിക്കേണ്ടതുമുണ്ട്. മൂന്നാമതായി, ഈ സ്വർണം വാങ്ങിയതിൻ്റെ രസീത് ഇല്ലാത്ത പക്ഷം പണയം വെക്കുന്ന വ്യക്തി ഒരു സത്യവാങ്മൂലം നൽകേണ്ടതുണ്ട്. ഇത്രയുമാണ് പ്രധാനപ്പെട്ട, അതായത് നമ്മളൊക്കെ വ്യക്തമായും അറിഞ്ഞിരിക്കേണ്ട ചില മാർഗനിർദ്ദേശങ്ങളിൽ ഉള്ളത്. എന്നാൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ തന്നെ ഈ കരട് മാർഗരേഖയിൽ ചില ഭേദഗതികൾ വരുത്തണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ പ്രധാനമായും കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടത് 2 ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണപ്പണയ വായ്പകൾക്ക് ഈ റിസർവ് ബാങ്കിൻ്റെ പുതിയ നയം ബാധകമാക്കരുത് എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ചട്ടങ്ങൾ 2026 ജനുവരി 1 മുതൽ, അതായത് അടുത്ത വർഷം ജനുവരി മുതൽ മാത്രമേ നടപ്പാക്കാൻ പാടുള്ളൂ എന്നാണ് കേന്ദ്ര ധനമന്ത്രാലയം റിസർവ് ബാങ്കിനോട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഏപ്രിലിൽ പുറത്തിറങ്ങിയ കരട് മാർഗരേഖ സംബന്ധിച്ച് തമിഴ്നാട്ടിൽ തന്നെ വലിയ രാഷ്ട്രീയ വിവാദമൊക്കെ ഉടലെടുത്തിരുന്നു. അതുപോലെ കേന്ദ്ര സർക്കാരും റിസർവ് ബാങ്കും തമ്മിൽ ചില ആശയവിനിമയങ്ങളിൽ പോരായ്മകൾ ഉണ്ടായി എന്നും ഇപ്പോൾ പറയുന്നുണ്ട്. സ്വർണ്ണ പണയ വായ്പയുമായി ബന്ധപ്പെട്ടുള്ള പല പ്രശ്നങ്ങളും മാറ്റുന്നതിന് വേണ്ടിയാണ് പുതിയ മാർഗരേഖ കൊണ്ടുവന്നത്. പക്ഷേ കൊണ്ടുവന്ന ഈ മാർഗരേഖകൾ സാധാരണ വ്യക്തികളെ ബാധിക്കാൻ പാടില്ലെന്നാണ് കേന്ദ്ര ധനമന്ത്രാലയം ഇപ്പോൾ റിസർവ് ബാങ്കിന് നൽകിയിരിക്കുന്ന ഒരു പ്രത്യേക നിർദ്ദേശം. പെട്ടെന്നുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയും കൃഷിക്ക് വേണ്ടിയുമൊക്കെ പല ആളുകളും സ്വർണ്ണ പണയം വെക്കാറുണ്ട്. അതിൽ നിന്നുള്ള വായ്പ എടുത്ത് അവരുടെ കാര്യങ്ങൾ നടത്താറുമുണ്ട്. പക്ഷേ പുതിയ മാർഗരേഖ പ്രകാരമുള്ള നടപടി വരികയാണെങ്കിൽ പലർക്കും ഇക്കാര്യത്തിൽ വലിയ തിരിച്ചടി ഉണ്ടാകും. അതുകൊണ്ടാണ് തമിഴ്നാട് മുഖ്യമന്ത്രി തന്നെ ശ്രീ MK Stalin കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെ നേരിട്ട് തന്നെ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇത് സംബന്ധിച്ച് റിസർവ് ബാങ്കിൻ്റെ തീരുമാനങ്ങൾ വരുന്ന മുറയ്ക്ക് അത് ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നതാണ്. നിലവിൽ കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശം ഈ റിസർവ് ബാങ്ക് തള്ളിക്കളയാൻ ഇടയില്ല. അതുകൊണ്ട് 2 ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ വായ്പയുടെ കാര്യത്തിൽ പുതിയ നയം അടിച്ചേൽപ്പിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാകുന്ന കാര്യം. ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ വരികയാണെങ്കിൽ അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതാണ്. നന്ദി.